നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൂറ്റി മൂന്ന് പോയിന്റ് ഇരുപത്തിനാല് കോടി രൂപ കൂടി അനുവദിച്ചുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. pension വിതരണത്തിനായി എഴുപത്തിമൂന്ന് പോയിന്റ് ഇരുപത്തിനാല് കോടി രൂപയും മറ്റ് കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് ആറായിരത്തി മുന്നൂറ്റിയേഴ് കോടിയോളം രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ നൽകി. ബജറ്റിൽ അനുവദിച്ചിരിക്കുന്ന തൊള്ളായിരം കോടി രൂപയ്ക്ക് പുറമെ അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ അധികമായി നൽകിയെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, ആശാ വർക്കർമാരുടെ രണ്ട് മാസത്തെ ഓണറേറിയം ഉടൻ നൽകും. ഇതിനായി അൻപത്തി ഒന്ന് പോയിന്റ് ഇരുപത്തിയാറ് കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി. വൈകാതെ തന്നെ തുക ആശാ വർക്കർമാരുടെ അക്കൗണ്ടിലെത്തും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.